വളരെ നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ച, ഏതൊരു കാര്യത്തിനും ജാസ്മിന്റെ കൂടെ ഒപ്പമുണ്ടാവുമെന്ന് പറഞ്ഞ റസ്മിൻ ജാസ്മിനെ കയ്യേറ്റം ചെയ്യുന്ന ഒരു വീഡിയോ ഇതാ ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ട്. വളരെ ചൂടോട് കൂടിയിട്ട് ഏഷ്യന്റെ അത് പുറത്തിറക്കിയിട്ടുണ്ട്. ജാസ്മിനും അതുപോലെ തന്നെ റസ്മിനും തമ്മിൽ ഭീകരമായിട്ടുള്ള കയ്യാങ്കളി, ഒരു ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് ആ കയ്യാങ്കളി വന്നിരിക്കുന്നത്.
അടുത്ത 2 മിനിറ്റിനുള്ളിൽ പ്രോഗ്രാം ആരംഭിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ അവിടെ ഇരിക്കേണ്ടതാണ്.
റോബോയാണോ ഓണർ അതോ ഇവിടെ നിൽക്കുന്ന ഞങ്ങളാണോ ഓണർ?
ഞാൻ മാക്സിമം എല്ലാരെയും വിളിച്ചിട്ടുണ്ട്. ഓണേഴ്സ് വരില്ലെന്നാണ് പറയുന്നത്.
റോബോട്ടല്ലേ, എല്ലാവരും എത്തിക്കൂ.
ഓണേഴ്സ് അവിടെ ഇരിക്കേണ്ടതാണ്. അവിടെ വന്ന് ഇരിക്കണം.
കൊറേയായി പറയുന്ന ജാസ്മിൻ മാറി നിന്നോ.
അപ്പൊ എന്തായാലും കയ്യാങ്കളി ആയിട്ടുണ്ട്. റസ്മിനെ ഒരു ഭാഗത്തേക്ക് ആൾക്കാർ പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ജാസ്മിൻ കരഞ്ഞുകൊണ്ട് മറുഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഭീകരമായിട്ടുള്ള എന്തോ പ്രശ്നം തന്നെയാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്വേതാ മേനോനും സാബുവും അവിടെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വൈകുന്നേരത്തെ എപ്പിസോഡിൽ ബാക്കി കാണാം.